പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞ ദിവസം അതായത് ആറാം തീയതി നമ്മുടെ karuvarakundu മേഖലയിൽ പെയ്ത മഴ. അപ്പോൾ ഞാൻ ആ സമയത്ത് കൽക്കുണ്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേനലിൽ നമുക്കറിയാം, നമ്മൾ ഈ മലയോര മേഖലയിലൊക്കെ ശരിക്ക് അതിശക്തമായ മഴയൊക്കെയാണ് പെയ്തിരുന്നത്. പക്ഷേ ഇത് പറയണത് അറിയാം നിങ്ങൾ, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു വണ്ടി കുടുങ്ങി കിടക്കണത് എവിടെ വെച്ചാൽ കൽക്കുണ്ട് നമ്മുടെ ഈ ഒരു പാർക്കിലേക്കും മേലേക്കൊക്കെ പോയ ആളുകൾ കുടുങ്ങിയിട്ട് ആ പെരും വള്ളത്തിൽ വാഹനം കടത്താൻ ശ്രമിച്ചപ്പോൾ വണ്ടി ഓഫായതാണ്. അതിൽ സാഹസികമായിട്ടൊക്കെ വാഹനങ്ങൾ ആ ഒരു വെള്ളത്തിൽ ഇന്നലെ കാറുകളൊക്കെ കാറൊക്കെ നിയന്ത്രണം വിടേണ്ടതായിരുന്നു. ഞാൻ ഞാനടക്കം ഒരുപാട് ആളുകൾ ഇന്നലെ ആ സമയത്ത് അവിടെ ഉണ്ട്. വ്യാഴാഴ്ച ഈ ഒരു ആറാം തീയതി അവിടെ ഉണ്ട്. ഞാൻ ഞാൻ പകർത്തിയൊരു വീഡിയോ ആണിത്. വണ്ടിയൊക്കെ കട തള്ളിക്കയറ്റി, കാറ് തള്ളിക്കയറ്റി, അതുപോലെ തന്നെ ആളുകളൊക്കെ ഒരുപാട് അപ്പുറത്ത് കുടുങ്ങി. സമയം ആറര ആറരയോട് കൂടിയാണ് പിന്നെ വന്ന്, പിന്നെ ഒരു ഏഴര ഏഴേ മുക്കാലോട് കൂടിയാണ് ആളുകളൊക്കെ ഇക്കരക്ക് കടത്തിയത്, അവിടുത്തെ പ്രധാ പ്രദേശവാസികളെ ആളുകൾ. ഇതിൽ പറയാനുള്ളത് കാരണം ഈ ലൈറ്റ് കാണുന്ന ഈ പാലം കണ്ടങ്ങൾ, ഇതൊരു നടപ്പാലാണിത്. ഇവിടെ പാലത്തിന് മുറവിളി കൂട്ടിയിട്ട് കുറേ കൊല്ലങ്ങളായി, ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. നല്ല വെള്ളമാണ്. പക്ഷേ ഈ ഒരു പാലം ഉണ്ടായാൽ ആ പാലത്തിന്മേൽ കൂടി ആളുകൾ അവിടെ നിർ കടത്തി കൊണ്ടുവരാൻ കഴിയും. ഇത് ഓരോ വർഷവും ഓരോരോ സംഘടനയും ഓരോരോ ടീമുകളൊക്കെ ഓരോരോ ആളുകളൊക്കെ ചെയ്യണ രാഷ്ട്രീയ സംഘടനകളൊക്കെ ചെയ്യണ ഒരു പിന്നെ പാലം ഉണ്ടാക്കലാണ്, താൽക്കാലിക പാലം. പക്ഷേ അവിടെ അതില്ല. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ആ ഒരു പ്രദേശത്തില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു karuvarakundu kalkundu മേഖലയിൽ ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ വരും. അപ്പോൾ ഈ ആളുകൾ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ വരുന്ന സമയം കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ആളുകൾ എന്തായാലും ഇറങ്ങിപ്പോരണം. അതിൻ്റെ ഉത്തരവാദിത്തം എല്ലാവരും ഏൽക്കണമെന്നുകൂടി ഞാൻ പറയണം. കാരണം വെച്ചാൽ ഒരു അപകടങ്ങളോ കാര്യങ്ങളോ സംഭവിക്കരുത്. കാരണം ഇങ്ങനെയൊക്കെ ഈ ഒരു പ്രദേശത്ത് പഠിപ്പിച്ച് മഴ വരുന്നൊരു ടൈമാണ് നമ്മുടെ ഒരു karuvarakundu മേഖല. എന്നിട്ട് ഈ ഒരു കൽക്കുണ്ട് ഭാഗത്ത് ഈ ഒരു മഴ പെയ്തപ്പോൾ ആളുകൾ കുടുങ്ങി. ഞാൻ പറയണതെന്താ വെച്ചാൽ ഈ ഉച്ച കഴിഞ്ഞ് നമ്മൾ ഈ മഴ വരുന്ന സമയത്തൊക്കെ, ഇല്ലെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ മഴ ഉണ്ടെങ്കിൽ ആ മഴ തുടങ്ങുന്നതിന് മുന്നേ ആളുകൾ അവിടെ നിന്ന് പോരേണ്ട ഒരു സംവിധാനം വരണം, അത് വരുത്തണം. അതുപോലെ തന്നെ ഒരു പാലവും അതുപോലെ തന്നെ ലൈറ്റും നടപ്പാലവും ഉണ്ടാവട്ടെ. ലൈറ്റിനൊക്കെ നമ്മളെ പഞ്ചായത്ത് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ് ഒരു സ്ട്രീറ്റ് ലൈറ്റ്. അതും ഇതുവരെ ഇതുവരെ എത്തിയില്ല. എന്തായാലും വാഹനങ്ങളൊക്കെ പിടിച്ച് അവിടുത്തെ ആളുകളൊക്കെ പിടിച്ച് കൊടുന്നു, ആളുകളൊക്കെ കയറ്റി കൊടുന്നു, അവിടുന്ന് കൈ പിടിച്ചൊക്കെ കിഴക്ക് മാറ്റി. അപ്പോൾ ഇവരൊന്ന് പങ്കുവെച്ചത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.